എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ റിവ്യൂലായിട്ട് സ്വാഗതം. അങ്ങനെ ദീപാവലി ആഘോഷങ്ങളാണ് ഇനി CPയിൽ നടക്കാൻ പോകുന്നത്. അങ്ങനെ അച്ഛൻ പറഞ്ഞ് രേവതിയെയും കൂട്ടി വീട്ടിലോട്ട് പോവാണ്. രേവതിയുടെ വീട്ടിലോട്ട് ദീപാവലി ആഘോഷിക്കാനായിട്ട് ചെല്ലുകയാണ് സച്ചിയും രേവതിയും. അങ്ങനെ അച്ഛന്റെ നിർബന്ധത്തിന് വഴങ്ങിയാണ് രേവതിയുടെ കൂടെ വീട്ടിലോട്ട് പോകുന്നത്. സച്ചിക്കാണെങ്കിൽ രേവതിയോടുള്ള പിണക്കങ്ങളൊന്നും മാറിയിട്ടില്ല കേട്ടോ. പലപ്പോഴും രേവതിയെ പറഞ്ഞ് കുറ്റപ്പെടുത്തുന്നൊക്കെയുണ്ട് അന്ന് നടന്ന കാര്യങ്ങളൊക്കെ വെച്ച്. അങ്ങനെ അച്ഛൻ പറഞ്ഞതല്ലേ എന്ന് കരുതിയിട്ട് രേവതിയുമായിട്ട് ദീപാവലിക്ക് ഇടാനുള്ള ഡ്രസ്സ് വാങ്ങിക്കാനായിട്ട് ടെക്സ്റ്റൈൽസിൽ വണ്ടി നിർത്തുകയാണ്. എന്നിട്ട് സച്ചി പറയുന്നുണ്ട്, ഇതാ പൈസ, നീ പോയിട്ട് നിനക്ക് വേണ്ട ഡ്രസ്സ് എടുത്തോ, ഞാനൊന്നും ഇല്ല എന്ന്. അപ്പോ രേവതി പറയുന്നുണ്ട്, അതെന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എൻ്റെ കൂടെ വരാത്തെ? അച്ഛൻ പറഞ്ഞതല്ലേ എന്നെയായിട്ട് ഡ്രസ്സ് എടുത്ത് നേരെ വീട്ടിലോട്ട് പോവാന്, എന്നിട്ട് എന്താ സച്ചിയേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ? ഞാൻ വരുന്നില്ല എന്നല്ലേ പറഞ്ഞത്, നിനക്ക് സാരി എടുക്കാനല്ലേ, നീ പൊക്കോ, ഞാനില്ല. എന്നാ ഞാനൊരു കാര്യം ചെയ്യാം, അച്ഛനെ വിളിക്കാം, അച്ഛനെ വിളിച്ചിട്ട് ഞാൻ പറയാം സച്ചിയേട്ടൻ എൻ്റെ കൂടെ വരുന്നില്ല എന്ന്, അത് മതിയോ? അച്ഛനെ വിളിച്ച് ഇനി അച്ഛനെ ടെൻഷൻ കൂട്ടണ്ട, ഞാൻ നിന്റെ കൂടെ വരാ എന്ന് സച്ചി പറയണം. അങ്ങനെ സച്ചിയുമായിട്ട് ടെക്സ്റ്റൈൽസിൽ കയറുകയാണ്. അവിടെ ചെന്ന് കഴിയുമ്പോൾ രേവതി സച്ചി സെലക്ട് ചെയ്യുന്ന സാരി എടുക്കണമെന്ന് കരുതിയിട്ടാണ് ചെല്ലുക. അവിടെ ചെല്ലുമ്പോൾ സച്ചി രേവതിയുടെ കൂടെ ഒന്നും നിൽക്കുന്നില്ല കേട്ടോ. സച്ചി മാറി നിന്ന് ഫോണിലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അവിടുത്തെ സെയിൽസ്മാനാണ് രേവതിക്ക് സാരിയൊക്കെ സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്. അയാളിങ്ങനെ പറയുന്നുണ്ട്, മാഡത്തിന് ഇത് നല്ലപോലെ ചേരും, വെച്ച് നോക്കൂ എന്നൊക്കെ പറഞ്ഞ് അയാൾ തന്നെ വെച്ച് നോക്കുകയാണ്. അതൊക്കെ നമ്മുടെ സച്ചി ഇങ്ങനെ ഇടം കണ്ടിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. സച്ചിക്ക് അത്ര പിടിക്കുന്നൊന്നുമില്ല. ഒരുപാട് തവണ ഇതേപോലെ തന്നെ സാരി എടുത്ത് വെച്ച് നോക്കുമ്പോൾ സച്ചി ദേഷ്യത്തോടെ അങ്ങ് ചെല്ലുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ ആ കൂട്ടത്തില് സച്ചിക്ക് ഇഷ്ടപ്പെട്ട ഒരു സാരി രേവതിക്ക് വെച്ച് നോക്കുകയാണ്. കൊള്ളാം, ഈ സാരി നല്ലതാ, ഇതെടുത്തോ എന്നും പറഞ്ഞ് രേവതിയുടെ കയ്യിലങ്ങ് കൊടുക്കുകയാണ്. ഇനി നീ സാരി സെലക്ട് ചെയ്ത് കൊടുക്കണ്ട എന്ന് ടെക്സ്റ്റൈൽസിലെ സെയിൽസ്മാനോട് പറയുന്നുണ്ട്. അങ്ങനെ രേവതിക്ക് ഒരുപാട് സന്തോഷമാവുന്നുണ്ട്. സച്ചി തന്നെ ഒരു സാരി എടുത്ത് സെലക്ട് ചെയ്ത് തന്നുവല്ലോ. അങ്ങനെ സച്ചി രേവതിയോട് ചോദിക്കുന്നുണ്ട്, സച്ചിന് ഷർട്ട് എടുക്കണ്ടേ? എനിക്ക് ഷർട്ടിന്റെ ആവശ്യമൊന്നുമില്ല. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ദീപാവലിയല്ലേ, അതും നമ്മുടെ ആദ്യത്തെ ദീപാവലി, സച്ചിന് പുതിയൊരു ഷർട്ട് എടുക്കണം, വാ നമുക്ക് ഷർട്ട് എടുക്കാന്നും പറഞ്ഞ് സച്ചിയെ കൂട്ടി ഷർട്ട് എടുക്കാൻ വേണ്ടി പോവാണ്. എന്നാൽ ഈ സമയത്തൊന്നും രേവതിയുമായിട്ടിങ്ങനെ സംസാരിക്കുന്നൊന്നും സച്ചിക്ക് അത്ര ഇഷ്ടമൊന്നും ആവുന്നില്ല കേട്ടോ. കാരണം അത്രയും ദേഷ്യമാണല്ലോ രേവതിയുടെ അടുത്ത്. അങ്ങനെ ഡ്രസ്സും വാങ്ങി തിരികെ പോകുന്ന വഴിക്കാണ് ഗുണ്ടകളൊക്കെ പിടിച്ചു നിർത്തുന്നത്. വണ്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് അവർ വന്നിട്ടുള്ളത്. ഫിനാൻസുകാരുടെ ആൾക്കാരായിരിക്കും. ഫിനാൻസറെ പോയിട്ട് പൊതിരെ തല്ലിയിട്ടുണ്ടല്ലോ സച്ചി. അന്ന് അച്ഛന് ചികിത്സയ്ക്ക് പൈസ ചോദിച്ചപ്പോൾ അതും ഇതൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങളായല്ലോ. അതുകൊണ്ട് തന്നെ കാർ തിരികെ വാങ്ങിക്കാനാണ് ഫിനാൻസുകാർ പറഞ്ഞു വിട്ടിട്ടുള്ളത്. സച്ചി, കാറുമായിട്ട് മുതലാളി അങ്ങ് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, നീ ആ ചാവി ഇങ്ങ് തന്നേക്ക്. അയാളെടുത്ത് ഞാൻ അങ്ങോട്ട് കാറ് കൊണ്ടുവരാന്ന് പറഞ്ഞാൽ മതി. എൻ്റെ ഭാര്യ വണ്ടിയിലുണ്ട്, അവളെ അവളെ വീട്ടിലാക്കിയിട്ട് ഞാൻ നേരെ അങ്ങോട്ട് വരാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, നീയേ ആ ചാവ് ഇങ്ങ് തന്നേക്ക്, അല്ലേ ഞങ്ങൾക്കാ പ്രശ്നം. ഞാൻ പറഞ്ഞല്ലോ ഞാൻ അങ്ങ് കൊണ്ടുവരാമെന്ന്, നീ ഇനി ഒന്നും പറയണ്ട. അതൊക്കെ നീ ഫിനാൻസിനെ തല്ലുമ്പോ ആലോചിക്കണായിരുന്നു. ഇപ്പൊ ഇത് ചെയ്തില്ലെങ്കിലേ ഞങ്ങൾക്ക് അവിടെ ജോലി ഉണ്ടായിരിക്കില്ല. നീ ചാവി തായെന്നും പറഞ്ഞ് സച്ചിയുടെ കയ്യിൽ നിന്ന് ചാവി വാങ്ങിക്കുകയാണ്. അങ്ങനെ രേവതി ഇറങ്ങി ചോദിക്കുന്നുണ്ട്, എന്താ സച്ചിയേട്ടാ, എന്താ കാര്യമെന്ന്. അങ്ങനെ രേവതിയോട് പറയുന്നുണ്ട് വണ്ടിയിലെ സാധനങ്ങളെല്ലാം എടുക്കാനായിട്ട്. സച്ചിയും രേവതിയും കൂടി അതിലുള്ള ബാഗും വാങ്ങിച്ച ഡ്രസ്സുകളൊക്കെ പുറത്തോട്ട് എടുക്കുകയാണ്. കാറുമായിട്ട് ഗുണ്ടകൾ അങ്ങ് പോകുന്നുണ്ട്. അങ്ങനെ പിന്നീട് സച്ചി രേവതിയോട് പറയുന്നുണ്ട്, എല്ലാം നീ കാരണാ എന്റെ കാറ് പോയി, ഇപ്പൊ ഇതാ നട റോട്ടിൽ നിൽക്കേണ്ട അവസ്ഥയാ. എന്താ സച്ചേട്ട ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ പറഞ്ഞതല്ലേ എല്ലാ കാര്യങ്ങളും, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഇനിയിപ്പൊ അങ്ങനെ പറഞ്ഞോ. ഇതും പറഞ്ഞുകൊണ്ട് ഒരു ഓട്ടോ വിളിച്ച് നേരെ ചെല്ലുന്നത് രേവതിയുടെ വീട്ടിലോട്ടായിരിക്കും. ഓട്ടോയിൽ വന്നിറങ്ങുന്നത് കാണുന്നത് ഹൗസ് ഓണർ ആയിരിക്കും. ഹൗസ് ഓണറും ഭാര്യയും ചോദിക്കുന്നുണ്ട്, അല്ല രേവതി എവിടെ കാറ്, രണ്ടാളെന്താ ഓട്ടോയിൽ വരുന്നേന്ന്. പെട്ടെന്ന് സച്ചി പറയുന്നുണ്ട്, കാറ് എന്ന് പറയുമ്പോഴേക്ക് രേവതി ആദ്യം പറയാണ്, അത് കാറ് വർക്ക്ഷോപ്പിലാ. രേവതി പറയുന്ന കേട്ട് സച്ചി രേവതിയുടെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്. വെറുതെ കള്ളം പറയുന്നൊന്നും സച്ചിക്ക് ഇഷ്ടമല്ലല്ലോ. അങ്ങനെ സച്ചിയോട് ചോദിക്കുന്നുണ്ട്, ആദ്യത്തെ ദീപാവലിയല്ലേ, എന്തായാലും രണ്ടാളിങ്ങ് വന്നല്ലോ, സന്തോഷം എന്നൊക്കെ പറയണം. അപ്പോഴായിരിക്കും ലക്ഷ്മി അമ്മയും ശരത്തും ദേവുവും ഒക്കെ വരുന്നത്. ചേച്ചി എന്ന് വിളിച്ച് ദേവു രേവതിയുടെ അടുത്തോട്ട് വരികയാണ്. അങ്ങനെ പിന്നീട് ലക്ഷ്മി അമ്മ ആരതി ഒഴിഞ്ഞ് വീട്ടിലോട്ട് കയറ്റിയാണ്. മോനെ ഇരിക്കെന്ന് പറഞ്ഞ് കസാരയൊക്കെ ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾ രേവതിയെ ഈ വെക്കേഷൻ കോഴ്സ് എന്തെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ? നമ്മളിപ്പോ തയ്യല് അതുപോലെ കമ്പ്യൂട്ടർ അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ എന്തെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ? ഇല്ല മോനെ ഇല്ല. എന്താ ചോദിച്ചേ? അല്ല നല്ല പോലെ നുണ പറയുന്നുണ്ട്, ഇതിന്റെ വല്ല ക്ലാസ്സിന് പോയിട്ടുണ്ടോന്ന് അറിയില്ലല്ലോ. ഞാൻ എന്ത് നുണ പറഞ്ഞു എന്നാ സച്ചേട്ടൻ പറയുന്നേ? അല്ല അവിടെ ഹൗസ് ഓണറോട് നീ എന്തിനാ എന്റെ കാറ് വർക്ക്ഷോപ്പിലാണെന്ന് പറഞ്ഞേ? നിനക്ക് സത്യം പറഞ്ഞാ പോരെ? അത് പിന്നെ അത് നമ്മളെന്തിനാ നമ്മുടെ കാര്യങ്ങൾ അവരെടുത്തൊക്കെ പറയുന്നത്, അതുകൊണ്ടാ ഞാൻ പറയാതിരുന്നേ. അല്ല മോനെ, കാറിന് എന്താ സംഭവിച്ചേ? കാറിന്റെ കാര്യമൊന്നും പറയണ്ട, ഒക്കെ അമ്മയുടെ മോള് കാരണാ. അമ്മയുടെ മോളെ ആധാരം അച്ഛന് കൊടുത്തു എന്നൊരു വാക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ കാറ് പോവില്ലായിരുന്നു. അച്ഛൻ്റെ ഓപ്പറേഷന് വേണ്ടിയിട്ട് പൈസക്കായിട്ടാ ഫിനാൻസുകാരൻ്റെ അടുത്ത് പോയത്. അയാളാണെങ്കിൽ അതും ഇതൊക്കെ പറഞ്ഞ് എന്നെ ദേഷ്യം പിടിപ്പിച്ചു. അയാളെ രണ്ട് കൊടുക്കേണ്ടി വന്നു. അത് കാരണം എന്താ, അയാളെ കയ്യിൽ നിന്ന് വാടകയ്ക്ക് ഓടാൻ വാങ്ങിയ കാറ് പോലും അയാൾ വാങ്ങിച്ചോണ്ട് പോയി. ഒക്കെ ഈ അമ്മയുടെ മോള് കാരണാ. രേവതിയാണെങ്കിലേ ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ പിന്നീട് ദേവുവിനോട് പറയുന്നുണ്ട്, ഏട്ടന് ചായ കൊണ്ട് കൊടുക്ക്. അങ്ങനെ ചായ എടുക്കാനായിട്ട് ദേവു ഉള്ളിലോട്ട് പോവാണ്. അല്ലമ്മേ കറികളൊക്കെ ആയോ? ഇല്ല മോളെ, ഒക്കെ ഉണ്ടാക്കുന്നേ ഉള്ളൂ. എന്നാ ഞാൻ ഉണ്ടാക്കാൻ കൂടാന്ന് പറഞ്ഞ് രേവതിയും പോവാണ്. അങ്ങനെ സച്ചി ചായയൊക്കെ കുടിച്ച് അവിടെ നിന്ന് ഇറങ്ങാണ്. പെട്ടെന്ന് രേവതി വന്ന് ചോദിക്കുന്നുണ്ട്, അല്ല സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എങ്ങോട്ടാ പോകുന്നേ? അച്ഛൻ പറഞ്ഞതല്ലേ എങ്ങോട്ടും പോവരുത്, ഇന്നൊരു ദിവസം ഈ വീട്ടിലുണ്ടാവണമെന്ന്. എന്നിട്ട് സച്ചിയേട്ടൻ എങ്ങോട്ടാ പോകുന്നേ? ഞാൻ പോകുന്നതേ എൻ്റെ കാറിന്റെ കാര്യം ചോദിക്കാനാ. അതില്ലെങ്കിൽ പിന്നെ നമുക്ക് ജീവിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാ സ്വന്തം കാറ് നീയായിട്ട് എന്നെ കൊണ്ടുപോയി കളഞ്ഞില്ലേ, അതുകൊണ്ട് ഞാനൊന്ന് പോയി ചോദിക്കട്ടെ അയാളെ അടുത്ത്. ഇനി അയാളുമായിട്ട് വഴക്കൊന്നും വേണ്ട കേട്ടോ, നീ എന്നെ പഠിപ്പിക്കണ്ട, ഞാനേ വേണ്ട പോലെ ചെയ്തോളാം എന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോവാണ്. ലക്ഷ്മിയമ്മ വന്ന് രേവതിയോട് ചോദിക്കുന്നുണ്ട്, അല്ല രേവതി, സച്ചി എങ്ങോട്ടാ പോയത്? അത് പിന്നെ കാറിന്റെ കാര്യം ചോദിക്കാൻ വേണ്ടി പോയതാ. അല്ല അവനിപ്പോഴും നിന്നോട് ദേഷ്യം തന്നെയാണ് അല്ലേ? അതൊന്നും സാരമില്ല അമ്മേ, എന്തായാലും നമുക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ നോക്കാം എന്നും പറഞ്ഞ് രേവതി ലക്ഷ്മിയമ്മയെ കൂട്ടി ഉള്ളിലോട്ട് പോവാണ്.
അങ്ങനെ സച്ചി നേരെ ഫിനാൻസ് ഓഫീസിലോട്ട് കയറി ചെല്ലുകയാണ്. കയറി ചെല്ലുന്ന സമയത്ത് അയാൾ ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് കയറി വന്നത്? വീണ്ടും എന്നെ തല്ലാനാണോ? അല്ല, വണ്ടി വാങ്ങിച്ചു കൊണ്ടുപോയി, പിന്നെ വണ്ടി വാങ്ങിച്ചു കൊണ്ടുപോവാതെ എന്റെ മേല് കൈവച്ച് എന്റെ വണ്ടി നീ അങ്ങനെ ഓടിക്കണ്ട. ഞാൻ കറക്റ്റായിട്ട് ഫിനാൻസ് ഒക്കെ കിട്ടുന്നതല്ലേ, പിന്നെന്തിനാ വണ്ടി വാങ്ങിച്ചു കൊണ്ടുപോയേ? അതെ, നീ ഇനി എന്റെ വണ്ടി ഓടിക്കണ്ട, നിനക്കിനി ഇവിടുന്ന് വണ്ടിയില്ല. ഇനി നിനക്ക് കാറ് വേണമെങ്കിൽ നീ എന്റെ കാല് പിടിച്ച് മാപ്പ് പറയണം, എന്നാ ഞാൻ നിനക്ക് കാറ് തരാം. അല്ലാതെ നിനക്കിവിടെ കാറില്ല. നിന്റെ കാല് പിടിച്ച് മാപ്പ് പറയാനോ? എന്റെ രോമം പോലും നിന്റെ കാലിലോട്ട് വീഴില്ല. നിങ്ങളുടെ കയ്യിൽ മാത്രമേ ഉള്ളൂ കാറ്, ഇവിടെ മറ്റ് പല സ്ഥലത്തും കാറ് കിട്ടും. എനിക്കേ അധ്വാനിക്കാനുള്ള മനസ്സുണ്ട്. നിങ്ങൾ തന്നില്ലേ 100 പേരെനിക്ക് കാറ് തരാനുണ്ടാവുമെന്നും പറഞ്ഞ് സച്ചി അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അയാളാണെങ്കിൽ എല്ലാവരോടും വിളിച്ചു പറയുന്നുണ്ട് സച്ചിക്ക് കാറ് കൊടുക്കരുത് എന്ന്. അങ്ങനെ എല്ലാ സ്ഥലത്തും സച്ചി കാർ അന്വേഷിച്ച് നടക്കുന്നുണ്ട്. വാടകയ്ക്ക് കാറ് കിട്ടിയാലല്ലേ ജീവിതം മുന്നോട്ട് പോവുള്ളൂ. അങ്ങനെ എല്ലായിടത്തുനിന്നും റിജക്ട് ചെയ്യാണ്. അവസാനം സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട്, ഒരാൾ പറയാണ്, നിനക്കിവിടുന്ന് കാറ് തരരുതെന്നാ പറഞ്ഞിരിക്കുന്നത്, അയാള് വലിയ പ്രശ്നക്കാരനാ, ഇനി നിനക്ക് കാറ് തന്നാ അത് മതിയാവും. എന്നോട് മാത്രല്ല ഈ ഭാഗത്തുള്ള എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട് കാറ് നിനക്ക് തരരുതെന്ന്. ഇത് കേട്ട് സച്ചിക്ക് ആകെ സങ്കടാവുന്നുണ്ട് കേട്ടോ. സങ്കടം സഹിക്കാനാവാതെ സച്ചി നേരെ പോയി കുടിക്കുകയാണ്. കള്ള് കുടിച്ച് ബോധമില്ലാതെയായിരിക്കും രേവതിയുടെ വീട്ടിൽ വന്ന് കയറുന്നത്. ഇത് കാണുമ്പോ രേവതിക്ക് ആകെ സങ്കടാവുന്നുണ്ട്. കാരണം സ്വന്തം വീട്ടില് ഭർത്താവ് ആ ഒരു കോലത്തിൽ കയറി വന്നു കഴിയുമ്പോ ഏതൊരു ഭാര്യയ്ക്കും ഒരുപാട് വിഷമാവും. അതുപോലെ തന്നെ രേവതിക്ക് സങ്കടം കൊണ്ട് കരച്ചിലൊക്കെ വരികയാണ്. എന്താ സച്ചിയേട്ടാ, സച്ചിയേട്ടൻ എന്തിനാ ഇങ്ങനെ കുടിച്ചു വന്നിരിക്കുന്നേ? അച്ഛൻ പറഞ്ഞതല്ലേ ഇനി കുടിക്കരുത് എന്നൊക്കെ രേവതി പറയുന്നുണ്ട്. നീ എന്നെ തൊടണ്ട, ഞാനേ ഇന്ന് നല്ല പോലെ കുടിച്ചിട്ടുണ്ട്, എന്റെ സങ്കടം കൊണ്ടാ ഞാൻ കുടിച്ചത് എന്നൊക്കെ പറഞ്ഞ് സച്ചി വേണ്ട പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. നാളെ നമുക്ക് അതിന്റെ ബാക്കി എപ്പിസോഡ് കാണാം കേട്ടോ. ഇപ്പോഴത്തേക്ക് നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമന്റ് അറിയിക്കാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.